ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ പഠിച്ച് ലൈസൻസ് എടുത്ത് വണ്ടി ഓടിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല ഒരു ബിഗിനറിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ആൾക്കാർക്ക് തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു മിസ്റ്റേക്കാണ്, എത്ര ശ്രമിച്ചാലും ഓക്കെ ആകാൻ കഴിയാത്തൊരു കാര്യമാണ്, വണ്ടി എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കെല്ലാം വണ്ടി അങ്ങ് നിന്നു പോകും. കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് എടുക്കാൻ നോക്കും, പക്ഷെങ്കിൽ വണ്ടി മുന്നോട്ട് എടുക്കുമ്പോൾ വണ്ടി അങ്ങ് ഓഫായി പോകും. ചില ആൾക്കാർ അത്യാവശ്യം കറക്റ്റായിട്ടൊക്കെ വാഹനം എടുക്കും, എടുത്ത് മുന്നോട്ടങ്ങ് നീങ്ങുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്കും ഒരു സ്മൂത്തായിട്ട് നന്നായിട്ട് എടുക്കാനായിട്ട് പല ആൾക്കാർക്കും കഴിയാറില്ല. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് വ്യത്യസ്ത റോഡിലും ഏത് സാഹചര്യത്തിലും വണ്ടി ഓഫാകാതെ കൃത്യമായിട്ട് എടുക്കാനായിട്ടുള്ള ഒരു കിടിലൻ ട്രിക്ക് ഇന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമാകും. ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവർ അല്ലെങ്കിൽ ആദ്യമായിട്ട് വാഹനം ഉപയോഗിക്കുന്നവർ, ലൈസൻസ് ഒക്കെ എടുത്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാർ ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന ഒരാളാണ് ക്ലച്ച്. നിങ്ങളത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വാഹനം എപ്പോഴൊക്കെ നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ വരുമ്പോഴും നമ്മൾ കൃത്യമായിട്ടും ഒരു നൂൽ പോയിന്റ് ക്ലച്ച് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പോൾ ഈ നൂൽ പോയിന്റ് എവിടെയാണ്? നൂൽ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ചയച്ചയച്ച് വരുന്ന സമയത്ത് വണ്ടി ആദ്യമായിട്ട് ചെറുതായിട്ട് വണ്ടിയുടെ ടയർ ഒന്ന് ചെറിയ രീതിയിൽ അനങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റിനെയാണ് ഈ നൂൽ പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഒരു ബൈറ്റിംഗ് പോയിന്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആ പോയിന്റ് വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മളോട് ഇടത്തെ കാല് ക്ലച്ചിൽ അങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കണം. ഒരു പ്രത്യേക രീതിയിൽ ബാലൻസ് ചെയ്ത് പിടിക്കണം. ബാലൻസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ആ പോയിന്റിൽ നിന്ന് വളരെ സാവധാനത്തിൽ എത്രത്തോളം പതുക്കെ കാലയക്കാമോ അത് വളരെ സാവധാനം. നമ്മൾ അതായത് കാലയിലേക്ക് നോക്കുമ്പോൾ ഇത് കാലയയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയയുന്നുണ്ട്, പക്ഷേങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പ പാടില്ല. അത്രയധികം സാവധാനത്തിൽ കാലയക്കുമ്പോൾ മാത്രമേ നമുക്കൊരു വാഹനത്തെ കൃത്യമായിട്ടും ഓഫാകാതെ നീക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ഞാൻ നിങ്ങളെ കൃത്യമായിട്ടും കാണിച്ചു തരാം. അതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിന് എഞ്ചിനുണ്ട്. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ടായത് എൻ്റെ വണ്ടിയുടെ എഞ്ചിനാണ്. ഓക്കെ, ഇനി എഞ്ചിനിൽ നിന്ന് വരുന്ന പവറിനെ ഞാൻ വീലുകളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ വീലുകളിലേക്ക് പവർ, എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ എത്തിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. ഇതേ ഏറ്റവും പവർഫുള്ളായ ഏറ്റവും ടോർക്ക് കൂടിയ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം എൻജിനിൽ നിന്ന് വരുന്ന പവർ ഗിയറിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഗിയർ വഴി ഇനി വീലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം വീലിലേക്ക് ഇനി എനിക്ക് പവർ വന്നെങ്കിൽ മാത്രമേ വീൽ ഉരുണ്ട് തുടങ്ങത്തുള്ളൂ. അപ്പം വീലിലേക്ക് പവർ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുക. ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ക്ലച്ചിൽ നിന്ന് കാലയക്കുമ്പോൾ എൻ്റെ വണ്ടി ഉരുണ്ട് തുടങ്ങത്തുള്ളൂ. അപ്പം ഞാൻ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് എൻ്റെ കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്കിത് പഠിക്കാനായിട്ടുള്ള ഒരു ഐഡിയ ആണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇനി ഇപ്പം എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ വീലിലേക്ക് എത്തണം. ഫസ്റ്റ് ഗിയറും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ പതിയെ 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 ഇങ്ങനെ കാല് അയക്കുക. അയച്ചയച്ചയച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങും. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ട് താഴ്ത്തി വെച്ചേക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ വീലും പ്രോപ്പറായിട്ട് ഇനി ഉരുണ്ടോളും. ഇപ്പോൾ കറക്റ്റ് നിൽക്കുന്നതെന്ന് പറയുന്നത് വണ്ടി ഉരുണ്ട് തുടങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റാണ്. ഈ പോയിന്റിൽ ഞാൻ കറക്റ്റ് നിൽക്കുകയാണ്. ഇനി ഈ പോയിന്റിൽ നിന്ന് ഞാൻ കാല് എങ്ങനെ എടുക്കുന്നോ അതനുസരിച്ച് എൻ്റെ വണ്ടി നീങ്ങത്തുള്ളൂ. ഈ പോയിന്റിൽ നിന്ന് ഞാൻ കാല് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിലാണ് നിൽക്കുന്നത്. ഈ പോയിന്റിൽ നിന്ന് കാല് ഞാൻ ഒറ്റയടിക്ക് എടുത്താൽ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പോൾ ഇവിടുന്ന് ഞാൻ നൂൽ പോയിന്റ് കറക്റ്റ് ബാലൻസ് ചെയ്യുന്നു. അതിനെന്ത് ചെയ്യുന്നു നിങ്ങൾ നോക്കുക. നിങ്ങൾക്കതൊരു ഐഡിയ കിട്ടാനായിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കാതെ കാണിച്ചു തരാം. ഇതേ ആ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുകയാണ്. അത് അയക്കുന്നത് നമുക്ക് നമ്മുടെ കാലിൽ മാത്രമേ ചെറിയ രീതിയിൽ അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇങ്ങനെ എടുക്കുമല്ല. ദേ പതിയെ അയക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി ക്ലച്ചിൽ തന്നെ പോവാണ്. ഇപ്പോൾ വണ്ടി ഉരുണ്ട് തുടങ്ങി. ഉരുണ്ട് സ്പീഡാകുമ്പോൾ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് കാലയക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു സ്ലോ സ്പീഡിൽ എൻ്റെ വണ്ടി ഇപ്പോൾ ഉരുണ്ട് തുടങ്ങി. ഇനി ഇവിടെ ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് എനിക്ക് പോകാം. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു ക്ലച്ചിൻ്റെ, അതിനെയാണ് ഹാഫ് ക്ലച്ച് പോയിൻ്റ്, അല്ലെങ്കിൽ വണ്ടിയുടെ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ബാലൻസിങ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കാതെ എത്ര പരിശ്രമിച്ചാലും നിങ്ങൾക്കൊരു വാഹനത്തെ ഓഫ് ആകാതെ എടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ആ പോയിൻ്റ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യുക. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഒരു നിരപ്പ് റോഡിലായതുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ കഴിഞ്ഞു, ഇനി ഇത്തരത്തിലൊരു കയറ്റത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കയറ്റത്തിൽ വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എടുക്കാം. കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇങ്ങനെ ഇട്ടേക്കുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക, ബ്രേക്കിൽ കറക്റ്റായിട്ട് കാലിരിക്കുക. ഇവിടെ നമ്മൾ ഒരു കയറ്റത്താണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് എനിക്ക് ബ്രേക്ക് മാറ്റാൻ പറ്റത്തില്ല. ബ്രേക്കിൽ നിന്ന് മാറ്റി എന്ത് ചെയ്യും, വണ്ടി ഇതേ ബൈക്കിലേക്ക് പോകും. അപ്പോൾ എനിക്ക് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാൻ പറ്റത്തില്ല. ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് പതിയെ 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 ക്ലച്ചിൽ നിന്ന് അയച്ചയച്ചയച്ച് വരിക. അയച്ച് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രതീതി കാണിക്കും. ആ ഒരു പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യുക. ആ പോയിന്റ് വരുമ്പോൾ നമുക്ക് വാഹനം തന്നെ ഒരു സൈൻ കാണിക്കും, ഒരു വൈബ്രേഷൻ, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകുന്നു. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കയറ്റത്ത് വണ്ടി ഓഫായി പോകുമല്ലോ. ആ ഓഫായി പോകുന്ന പോയിന്റിൻ്റെ തൊട്ട് പുറകിലത്തെ പോയിന്റ്, അതാണ് ഓഫാകാത്ത പോയിന്റ്. ആ പോയിന്റിനെ നിങ്ങൾ കണ്ടുപിടിക്കണം. ദേ ആ പോയിന്റിനെ ഞാൻ കണ്ടുപിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് ആ പോയിന്റിനെ കറക്റ്റ് കണ്ടുപിടിച്ചിട്ട് ആ നൂൽ പോയിന്റ് നിങ്ങൾ ഇടത്തെ കാലിൽ ബാലൻസ് ചെയ്യുക. ഒരു തരി പോലും നിങ്ങളുടെ കാല് ബൈക്കിലേക്ക് പോകാനും പാടില്ല, താഴോട്ട് താഴ്ത്താനും പാടില്ല. കറക്റ്റ് ആ പോയിന്റ് ബാലൻസ് ചെയ്യുക. എന്നിട്ട് വളരെ വേഗത്തിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തതിന് ശേഷം, അത് സെക്കൻഡുകൾക്ക് ഉള്ളിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ബ്രേക്കിൽ ഇങ്ങനെ ചവിട്ടി പിടിക്കുന്നു, കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന ആ സെയിം ടൈമിൽ, കൊടുത്ത സെയിം ടൈമിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചെയ്യുന്ന അയക്കണം. അതായത് കൊടുത്തതിന് ശേഷം മാത്രമേ അയക്കാൻ പാടുള്ളൂ. ദേ കണ്ടോ, കൊടുത്തതിന് ശേഷം ഞാൻ അതേ ക്ലച്ചിൻ്റെ ആ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടി എന്ത് ചെയ്യും? കറക്റ്റ് കയറ്റത്ത് ഒരു തരി പോലും ബൈക്കിലേക്ക് പോകാതെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനത്തെ നിർത്താതെ, അത് വാഹനത്തെ ഓഫ് ആകാതെ എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ, ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് തുടക്കത്തിൽ ഒരു പത്തിരുപത് ക്ലാസ്സൊക്കെ ആയി, അല്ലെങ്കിൽ ഒരു മുപ്പത് ക്ലാസ്സായി, നിങ്ങൾക്ക് എല്ലാ കയറ്റങ്ങളിലും വാഹനം എടുക്കാൻ കഴിയണമെന്ന് നിർബന്ധമില്ല. അതിൻ്റെ കാര്യം എന്താണ്? നമ്മൾ പഠിച്ചു തുടങ്ങുന്ന ഒരു ലേണറാണ്. നമ്മളതിൽ എക്സ്പേർട്ട് ആകണമെന്നുണ്ടെങ്കിൽ അഞ്ചും ആറും കൊല്ലം വാഹനം ഓടിക്കുന്ന ഒരാൾ ഓടിക്കണം ഓടിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഓടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ അത് സാധിക്കുമോ? ഇല്ല. അതിന് നമ്മൾ കുറേയധികം ആ കാലഘട്ടം അത്രയധികം നമ്മൾ വാഹനം ഓടിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണ്? നിരപ്പ് റോഡിൽ ഇതിങ്ങനെ നിർത്തിയെടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ചെറിയ കയറ്റങ്ങളിൽ ഇങ്ങനെ വാഹനം നിർത്തിയെടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. നിങ്ങൾക്ക് ഏത് കയറ്റത്തും ഏത് നിരപ്പത്തും ഏത് ഗട്ടറുള്ള റോഡിലും പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഒരു വാഹനത്തെ ക്ലച്ച് കറക്റ്റ് കൺട്രോൾ ചെയ്ത് നിങ്ങൾക്ക് ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് നിങ്ങളുടെ പ്രാക്ടീസാണ്. പ്രാക്ടീസ് ചെയ്യൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതൊരാൾക്കും ഏത് റോഡിലും ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് വാഹനത്തെ ഓഫാകാതെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.